ബന്ധം എന്നുള്ളതാണ്. ആദ്യമേ ചക്രം എന്നുള്ള വാക്കിനെ ചക്ക് പോലെ കറങ്ങുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. എന്ന് വെച്ചാൽ എനർജി സ്പോട്ടുകളാണ്. എനർജിക്കുള്ള പ്രത്യേകത ഒരിക്കലും അതെന്തല്ല, ഒരു കല്ല് പോലെ ഇങ്ങനെ സ്റ്റേബിൾ ആയിട്ട് നിൽക്കുന്നതല്ല. എനർജി ഇങ്ങനെ എന്ത് ചെയ്യുന്നതാണ്? റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അത് വെള്ളമായിക്കോട്ടെ, വായു ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, ഒരു എനർജി എന്ന് പറയുന്നത് അതിന്റെ ഫ്ലോയിൽ ഇങ്ങനെ അവിടെ സ്റ്റേബിൾ ആയി നിന്നുകൊണ്ടിരിക്കും. ഇവിടെ ഫാന് കറങ്ങാതെ നിന്നാൽ അവിടെ എനർജി ഇല്ല, അല്ലെ? വായു ചലിക്കാതെ നിന്ന് കഴിഞ്ഞാൽ അവിടെ എനർജി ഇല്ല. അപ്പോൾ ഈ എനർജി സ്പോട്ടുകൾ എന്ന് പറയുന്നത് അതിങ്ങനെ ചക്ക് പോലെ എങ്ങനെയാണ് അങ്ങനെ നിന്ന് ക്ലോക്ക് വൈസ് കറങ്ങിക്കൊണ്ടിരിക്കുന്ന പോലെ നമ്മുടെ ബോഡിയിലും ഓരോ ഭാഗങ്ങളിലും എനർജി എന്ത് ചെയ്യപ്പെടുന്നുണ്ട്? ലൊക്കേറ്റ് ചെയ്തുകൊണ്ട് അവിടെ എനർജി ആവാഹിച്ച് കറങ്ങുന്നുണ്ട്. അതുകൊണ്ടാണ് ആ ഭാഗത്തെ ചക്രം എന്ന് വിളിക്കുന്നത്. അപ്പൊ ആ എനർജി ഓരോ ഭാഗങ്ങളിലും ലൊക്കേറ്റ് ചെയ്യുമ്പോൾ അത് ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റുകൾ എന്തൊക്കെയാണെന്നുള്ളതാണ് പിന്നീട് നോക്കേണ്ടത്. ഇത് ശരീരം അല്ലേ? ഇത് മൊത്തമായിട്ട് ശരീരം. നമ്മൾ ഈ കട്ടിൽ ചെയറിന് ശരിക്കും പറഞ്ഞാൽ ഇത് രണ്ടും കാലുകളാണ്, ഇത് എക്സ്ട്രാ ആണ്. ചെയർ എന്ന് പറയുന്നത് ഈ ഇരിക്കുന്നതും ഇതുപോലെ, അല്ലെങ്കിൽ കട്ടിൽ എന്ന് പറയുന്നത് ആ ടേബിൾ പോലെ. ടേബിളും കാലും എന്ന് പറയുന്നത് രണ്ടും സെപ്പറേറ്റ് ആണ്. കാൽ അതിന്റെ അഡീഷണൽ ആണ്. അപ്പൊ അതുപോലെ നമ്മുടെ ഈ കയ്യും കാലും എന്ന് പറയുന്ന കർമ്മേന്ദ്രിയങ്ങൾ ഈ ബോഡിക്ക് എക്സ്ട്രാ ഫിറ്റിംഗ്സ് ആണ്. കർമ്മം ചെയ്യാൻ വേണ്ടി തന്നിരിക്കുന്ന സാധനങ്ങളാണ്. എന്ന് വെച്ചാൽ ഈ കയ്യും കാലും ഇല്ലെങ്കിലും ആ മനുഷ്യൻ ജീവിക്കുമെന്നർത്ഥം അല്ലെ? ഈ രണ്ട് കൈയും രണ്ട് കാലും ഇല്ലെങ്കിലും ആ വ്യക്തി ജീവിക്കുമോ ഇല്ലയോ? ജീവിക്കും. അപ്പോ ശരീരം എന്ന് പറയുന്നത് ഈ ഉച്ചി മുതൽ ഈ മൂലം വരെയുള്ളതാണെന്നും ഇതിനെ കർമ്മം ചെയ്യാൻ, ഫങ്ഷൻ ചെയ്യാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന രണ്ട് കർമ്മ ഇന്ദ്രിയങ്ങളാണ് ഏത്? കൈയും കാലും എന്നുള്ളത്. എന്ന് വെച്ചാൽ ഈ കയ്യിനെയും കാലിനെയും മാറ്റി നിർത്തിയാൽ ഈ ശരീരം എന്താണോ ഇതാണ് ബോഡി എന്ന് നമുക്ക് മനസ്സിലാക്കാം. ക്ലിയർ ആയോ? ഇനി അങ്ങനെ ഒരു ബോഡിയെ നമുക്ക് ഈ ഒരു ബോട്ടിലുമായിട്ട് ഉപമിക്കാം. ഇതിൽ അളവുണ്ട്, അപ്പൊ കുറച്ചുകൂടെ പെർഫെക്ഷൻ എന്ന് പറയുന്നത് ഇതാണ്. ഈ ബോട്ടിലായിട്ട് ഉപമിക്കാം. തല, കഴുത്ത്, ഷോൾഡർ ഇങ്ങനെ ഉടലാക്കിയിട്ട് ഒരു ബോട്ടിലായിട്ട് കണക്കാക്കുക. ഈ ബോഡി എന്ന് പറയുന്നത് എന്താണ്? ഒരു ബോട്ടിൽ പോലെ കണക്കാക്കാം. ക്ലിയർ ആയോ? ഈ ബോട്ടിലേക്ക് നമ്മൾ ഒരു തുള്ളി വെള്ളം അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കണമെങ്കിൽ ഏതിലൂടെ ഒഴിക്കാൻ പറ്റുള്ളൂ? ഏതിലൂടെ ഒഴിക്കാൻ പറ്റുള്ളൂ? മുകളിലേക്ക് ഒഴിക്കാൻ പറ്റും. ആണോ അല്ലയോ? അതിൽ തർക്കമൊന്നുമില്ലല്ലോ. അങ്ങനെ നമ്മൾ ഈ ഒരു മൂടി വെള്ളം എടുത്തതിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ തുള്ളി വെള്ളം ആണെങ്കിൽ തന്നെയും ഇത് എവിടെയാ വന്ന് നിൽക്കുക? എവിടേക്ക് നിൽക്കും? ഏറ്റവും താഴെ വന്ന് നിൽക്കും. സ്വാഭാവികമായ പ്രോസസ്സാണ്. പിന്നെ വീണ്ടും ഓരോ മൂടി ഒഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും?
ഇതിങ്ങനെ മേലേക്ക് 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 വരും. ക്ലിയർ ആയോ? ക്ലിയർ ആണോ? അപ്പൊ നോർമലി സ്വാഭാവിക പ്രക്രിയ എന്ന് പറയുന്നത് ഒരു തുള്ളി വെള്ളം, ഇപ്പൊ ഒരു മൂടി വെള്ളം ഒഴിച്ചു, എന്നിട്ട് വീണ്ടും ഞാൻ തിരിച്ച് ഈ മൂടിയിലേക്ക് ഒഴിച്ചു, വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിച്ചു കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് എന്ത് ചെയ്യില്ല, മുകളിലേക്ക് വരുമോ? പിന്നെ എന്ത് ചെയ്യും? എവിടെയാണോ നിൽക്കുന്നത് അവിടെ തന്നെ നിൽക്കും, അതിനപ്പുറത്തേക്ക് പോവോ? പിന്നെയോ ഇത് എപ്പോഴാ ഉയരുന്നത്? പുതിയതായിട്ട് ഓരോ മൂടി വെള്ളം കൂടുതൽ കൂടുതൽ ഒഴിക്കുമ്പോൾ മാത്രമാണ് ഇവിടെ എന്ത് സംഭവിക്കുക, ആണോ അല്ലയോ? അല്ലാതെ ഇതിലെ ഒരു ഇപ്പൊ അര ബോട്ടിൽ വെള്ളമുണ്ട്, തിരിച്ച് പാത്രത്തിലേക്ക് ഒഴിച്ചു, വീണ്ടും ഇതിലേക്ക് ഒഴിച്ചു, ഇത് ഇങ്ങനെ ഒഴിക്കുമ്പോ എന്ത് സംഭവിക്കും? ഇത് എത്രയാണോ ഉള്ളത് അതിനപ്പുറത്തേക്ക് എന്ത് ചെയ്യില്ല, പോവോ? ഉറപ്പാണല്ലോ. എന്നാൽ ഈ ബോട്ടിൽ എന്നത് ഒരു ശരീരമായും ഈ ബോട്ടിലിലേക്ക് ഒഴിക്കുന്ന വെള്ളം എന്നത് അനുഭവമായും കണക്കാക്കുക. എന്താണ് അനുഭവം? മനസ്സിലായോ? ഈ നിറഞ്ഞു വരുന്ന പ്രതിഭാസം എന്നത് ജ്ഞാനമായിട്ടും കണക്കാക്കുക. ഒഴിച്ചതിന്റെ ഭാഗമായിട്ടാണല്ലോ നിറയുക. സോ റിസൾട്ടാണ്. അനുഭവത്തിലൂടെ നമ്മൾ നേടുന്നത് എന്താണ്? ജ്ഞാനമാണ്, അറിവാണ്. ക്ലിയർ ആയോ? അപ്പൊ നിങ്ങൾ പുതിയ ഈ ഒരു മൂടി വെള്ളം ഒഴിച്ചു, അതിനെ തന്നെ തിരിച്ചൊഴിച്ചു, വീണ്ടും ഒഴിച്ചു, ഇങ്ങനെ മാറ്റി മറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിക്കുമ്പോ ഈ വെള്ളത്തിന്റെ അളവ് എന്ത് ചെയ്യും? എന്ന് വെച്ചാൽ നിങ്ങളൊരു കാര്യം ചെയ്തു, ആ ചെയ്ത കാര്യത്തിൽ നിന്ന് നിങ്ങൾക്കൊരു അനുഭവം കിട്ടി, അതിൽ നിന്ന് പാഠം പഠിക്കാതെ ആ പ്രവൃത്തി തന്നെ വീണ്ടും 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 റിപ്പീറ്റ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഏതിന് തുല്യമാണ്? തിരിച്ചും മറിച്ചും ഒഴിച്ചു കളിക്കുന്നതിന് തുല്യമാണ്. ആണോ അല്ലയോ? ആണോ അല്ലയോ? അപ്പൊ എന്തേ സംഭവിക്കുള്ളൂ? ഈ ജ്ഞാനം എന്ന് പറയുന്ന റിസൾട്ട് എന്തേ ഉണ്ടാവുള്ളൂ? എവിടെയാണോ ഉള്ളത് അവിടെ നിന്ന് ഒരു പടി പോലും എന്ത് ചെയ്യില്ല, മുന്നോട്ട് പോവില്ല. പകരം നിങ്ങളൊരു പ്രവൃത്തി ചെയ്തു, അതിനൊരു ഫലമുണ്ടായി, നല്ലതോ കെട്ടതോ, ഇനി അത് ഒന്നുകിൽ അതിനെ തിരുത്തി ചെയ്യുക, മാറ്റി ചെയ്യുക, ചെയ്യാതിരിക്കുക എന്ന ഒരു പുനർചിന്തനമുണ്ടായി. എന്നിട്ട് പുതിയൊരു ഗ്ലാസ് വെള്ളം കൂടി ചെയ്തു. അങ്ങനെ ഓരോ പ്രവൃത്തിയിലും പാഠം ഉൾക്കൊണ്ട് ഉൾക്കൊണ്ട് തിരുത്തി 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 നിങ്ങൾ പുതിയ പുതിയ ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നതെങ്കിൽ ഇവിടെ എന്ത് സംഭവിക്കും? ക്ലിയർ ആയോ? ക്ലിയർ ആണോ? എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന കർമ്മം അത് അനുഭവമാണ്. ആ കർമ്മം ചെയ്യുമ്പോ തന്നെ അതിൽ ശ്രദ്ധയുണ്ടാവണം. ഞാൻ ചെയ്യുന്നു, ചെയ്തത് കൊണ്ട് ഇതിൽ എന്താണ് നേട്ടം, എന്താണ് കോട്ടം, ഇതിൽ ഗുണം ദോഷം, ശരി തെറ്റുകളെല്ലാം ചിന്തിച്ചുകൊണ്ട് ആ കർമ്മത്തിന്റെ അവസാനം ഓവറോൾ വിലയിരുത്തലോടുകൂടി നമ്മൾ എന്ത് ചെയ്യണം? അതിനെ വിലയിരുത്തിയിട്ട് ഇനി അത് ആവർത്തിക്കണോ വേണ്ടയോ എന്നെല്ലാം തീരുമാനിച്ചിട്ട് പുതിയ കർമ്മത്തിലേക്ക് നമ്മൾ വരുമ്പോൾ മാത്രമാണ് ഇതിനെന്തുണ്ടാവുക? നിറവ് ഉണ്ടാവുക. ക്ലിയർ ആണോ?
ക്ലിയർ ആയോ? അപ്പോ ഇതിലേക്ക് ഒഴിക്കുന്ന വെള്ളം എന്നത് അനുഭവമായും ആ നിറയുന്ന അടയാളം എന്നത് അറിവായും കണക്കാക്കും. ഇതേപോലെയാണ് ഈ ബോട്ടലിലേക്ക് സ്വഭാവ ശരീരവും കാരണ ശരീരവും കൂടി ചേർന്ന അദൃശ്യമായ ഒരു ലോകം നമുക്കുണ്ട്. അത് ഈ ഭൗതിക ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത് ഈ മൂടി തുറന്നാണ്. ഏത് തുറന്നാണ്? ഈ മൂടി തുറന്നാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞു കുട്ടികളുടെ ഏതെങ്കിലും ഒരു കുട്ടിയുടെ ശരീരത്തിൽ ഈ അടയാളം കണ്ടാൽ നമ്മൾ വിചാരിക്കും അതൊരു കുട്ടിയുടെ വൈകല്യമായി കണക്കാക്കാം, അല്ലെ? തലയോട്ടിയിൽ ഒരു കുഴി അടയാളം, ആ ഒരു വയസ്സോ 2 വയസ്സോ കാലം നമ്മൾ തെരഞ്ഞു നോക്കിയാൽ ഇത്രയും വലിയൊരു അടയാളം കാണുമ്പോൾ നമുക്ക് എന്ത് മനസ്സിലാക്കാം? അത് കുട്ടിയുടെ വൈകല്യമായിട്ടോ എല്ല് പൊട്ടിയതായിട്ടോ എന്തെങ്കിലും കണക്കാക്കാം. ജനിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഈ ഒരു ഭാഗത്ത് ഒരു കുഴി അടയാളം ഉണ്ടാവണമെങ്കിൽ അത് അതായത് അസ്ഥി ഉണ്ടാവില്ല തുടക്കത്തിൽ, പിന്നീടാണ് എന്ത് ചെയ്യുക, ആ അസ്ഥി വന്ന് മൂടിയിട്ട് ഉറക്കുക. ആണോ അല്ലയോ? ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഉണ്ട്. എല്ലാവരിലേക്കും ഈ ഒരു പ്രതിഭാസം ഉണ്ടാവണമെങ്കിൽ അതൊരു കോമൺ പ്രതിഭാസമാണോ അല്ലയോ? പൊതു ജീവന്റെ തത്വമാണോ അല്ലയോ? ആയിരിക്കണ്ടേ? അങ്ങനെ ഇതിലേക്ക് മൂടി തുറന്ന് ഒരു തുള്ളി വെള്ളം ഒഴിക്കുമ്പോൾ അത് ആദ്യം എത്തുന്നത് എവിടേക്കാണ്? എവിടേക്കായിരിക്കും? ഏറ്റവും അടിയിലേക്ക്. അപ്പോ ഈ പറഞ്ഞ സുഷുമ്ന നാഡിയോ എടാ പിങ്കലയോ ഒക്കെ നിൽക്കുന്നത് ഗ്രാവിറ്റിയിൽ അതിന്റെ മൂലാധാരം എന്ന് പറയപ്പെടുന്ന ഏറ്റവും താഴെയാണ് നിൽക്കുന്നത്. അപ്പൊ ജീവനായിക്കോട്ടെ, നിങ്ങൾ ഇനി ആത്മാവെന്ന് വിളിച്ചത് എന്തോ ആയിക്കോട്ടെ, എന്നെ സംബന്ധിച്ചിടത്തോളം സ്വഭാവ ശരീരവും കാരണ ശരീരവും തമ്മിൽ കോമ്പിനേറ്റ് ചെയ്തിട്ടുള്ള ഒരു കോമ്പിനേഷൻ, അത് നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അത് നേരെ വന്ന് പതിക്കുന്നത് ഏറ്റവും താഴെയായി. ക്ലിയർ ആയോ? താഴെ എന്ന് പറഞ്ഞാൽ ആ ഏറ്റവും അടിയിൽ ഭൂമിയുമായി പതിക്കുന്ന, നമ്മുടെ ശരീരം ഭൂമിയുമായി പതിക്കുന്ന മണ്ഡലത്തെ ഭൂമി തത്വം എന്ന് വിളിക്കാം. നമ്മുടെ ശരീരം ഭൂമിയുമായി കോണ്ടാക്ട് ഉള്ള, ഭൂമിയുമായി സമ്പർക്കമുള്ള ഭാഗങ്ങളെ എന്ത് വിളിക്കാം? ഭൂമി തത്വം എന്ന് വിളിക്കാം. സ്ഥാനം കൊണ്ട് ഏറ്റവും അടിയിൽ ഭൂമിയും മേലെ ആകാശമാണോ അല്ലയോ? അല്ലേ? അപ്പോ ഒരു വ്യക്തി ജീവൻ നേരെ വന്ന് വീഴുന്നത് ഭൂമിയിലേക്ക് പതിക്കും, മൂലാധാരത്തിൽ പതിക്കും. എന്നിട്ടോ മൂലാധാരത്തിൽ ഭൂമി തത്വത്തിൽ അവൻ ജീവിക്കാൻ തുടങ്ങും. ബാല്യം എന്ന അവസ്ഥ. ഈ ബാല്യം അവസ്ഥയിൽ എല്ലാ കുട്ടികളിലും, അത് മനുഷ്യക്കുട്ടിയായാലും ശരി, പട്ടിക്കുട്ടിയായാലും ശരി, പശുക്കുട്ടിയായാലും ശരി, എന്ത് കുട്ടിയായാലും ശരി, മണ്ണ് തിന്നും, മണ്ണിൽ കളിക്കും, അല്ലെ? മണ്ണിൽ ഓടിക്കളിക്കാനും മണ്ണിൽ കിടക്കാനും മണ്ണിൽ നിരങ്ങാനും മണ്ണിനെ വല്ലാതെ ആശ്രയിച്ച് ഭൂമിയെ എത്രയൊക്കെ നോക്കിയാലും ഭൂമിയുമായി എന്താ പറയാ കെട്ടിപ്പിടിച്ചും ഒക്കെ ചെയ്യാനുള്ള ഒരു ത്വര എല്ലാ കുട്ടികൾക്കും ബാല്യം എന്ന കാലഘട്ടത്തിലുണ്ടാവും. ഒരു കുട്ടിക്കാണെങ്കിൽ എന്തെങ്കിലും അബ്നോർമാലിറ്റി വിചാരിക്കാം. എല്ലാ കുട്ടികളിലെയും ഒരു പൊതു സ്വഭാവം, എല്ലാ ജീവജാലങ്ങൾക്കും ഈ ബാല്യം എന്ന കാലഘട്ടത്തെ ഭൂമി തത്വവുമായിട്ട് വളരെയധികം ബന്ധമുണ്ടാവും.
ക്ലിയർ ആയോ? എന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ ഭൂമി തത്വത്തിൽ ജീവിക്കുന്ന ആ ഒരു കാലഘട്ടത്തെ വിളിക്കുന്ന പേരാണ് ബാല്യം. മനസ്സിലായോ? അങ്ങനെ ആദ്യം മണ്ണിൽ മലർന്നു കിടക്കുന്നു, പിന്നെ കൈകാലിട്ടടിക്കുന്നു, കമഴ്ന്നു കിടക്കുന്നു, നിരങ്ങുന്നു, ഇരിക്കുന്നു, പിന്നെ പിടിച്ചു കയറുന്നു, മണ്ണ് വാരി തിന്നുന്നു, മണ്ണിൽ മണ്ണപ്പം ചുട്ട് കളിക്കുന്നു. ഇങ്ങനെ ഓരോ കർമ്മം ചെയ്ത് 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 ആ കർമ്മത്തിൽ നിന്ന് വിരക്തി വന്ന് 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 ഒരു ബാല്യ 13 വയസ്സ് 12 വയസ്സ് കഴിയുമ്പോ അവന് മണ്ണിനോടുള്ള ആഗ്രഹം വിട്ട് ഈ പുതിയ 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 വെള്ളം ഓരോ കർമ്മവും ആവർത്തിക്കാതെ ഓരോ കളികളും ഓരോ പ്രവൃത്തിയും ചെയ്ത് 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 അത് നവീകരിക്കുമ്പോ എന്ത് സംഭവിക്കുന്നു?